ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ആരംഭിക്കുന്നത് ഭയങ്കര സങ്കടത്തോടു കൂടിയാണ്, നല്ല വിഷമത്തോടു കൂടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്തെന്ന് വെച്ചാൽ നമുക്ക് ന്യൂസുകളിലൂടെയും അതുപോലെ തന്നെ പത്രങ്ങളിലൂടെയും TV വഴിയും അങ്ങനെയുള്ള മറ്റ് ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്, നമ്മുടെ വയനാട് ജില്ലയിലെ ചില പ്രദേശങ്ങൾ മൊത്തത്തിൽ കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് നശിച്ചു പോയിട്ടുള്ള അവസ്ഥയാണ്. ഉരുൾപൊട്ടൽ കൊണ്ട് അവിടെയുള്ള ഒരുപാട് ജീവനുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് ഇപ്പം. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നമുക്കത് കണ്ടു നിൽക്കാനുള്ളൊരു ശേഷിയില്ല. അപ്പോൾ നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ, അവരുടെ ഫാമിലി, അതുപോലെ തന്നെ ഫാമിലി മെമ്പേഴ്സ്, റിലേറ്റീവ്സ്, അവർക്കൊക്കെ എത്രത്തോളം ഇത് താങ്ങാൻ കഴിയും. ഒരുപാട് ജീവനാണിങ്ങനെ നശിച്ചു പോയിട്ടുള്ളത്. അപ്പോൾ കാണുമ്പോൾ തന്നെ സഹിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ അത് നമുക്ക് ഫീൽ ചെയ്യുമ്പോൾ എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. പക്ഷേ നമുക്ക് എന്ത് ചെയ്യാനല്ലേ, അവരുടെ കൂടെ നിൽക്കാനും നമ്മളെ കൊണ്ടാവുന്ന സഹായങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കാനും മാത്രമേ നമുക്ക് കഴിയുള്ളൂ. അവരുടെ ദുഃഖത്തിൽ പങ്കുചേരാം, അല്ലാണ്ട് അവരുടെ ദുഃഖം നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് എടുക്കാനുള്ള ഒരു ശക്തി നമുക്കില്ല അല്ലേ. കാരണം നമുക്ക് ന്യൂസ് വായിക്കുമ്പോൾ കേൾക്കുമ്പോൾ തന്നെ അത് കണ്ടു നിൽക്കേണ്ട ശക്തിയില്ല സത്യം പറഞ്ഞാൽ എനിക്കൊന്നും. അപ്പോൾ അവരുടെ കൂടെ നമ്മളെ ആവുന്നത് പോലെ നമ്മളെ കൊണ്ട് സഹായങ്ങൾ ചെയ്തിട്ടും നമ്മുടെ support കൊണ്ടും അവരെ കൂടെ ചേർത്ത് നിർത്താനേ ഇപ്പോൾ എല്ലാവർക്കും കഴിയുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ കൊണ്ട്, ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവരും അവരെ സഹായിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്. അതുപോലെ തന്നെ ഒരുപാട് പേരുടെ ജീവൻ നഷ്ടമായിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ആത്മാവിന് നിത്യശാന്തി നേരാനും മാത്രമേ നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് സാധിക്കുള്ളൂ. അപ്പോൾ നമ്മൾ എത്രത്തോളമാണ് പ്രകൃതിയെ നശിപ്പിക്കുന്നത് അല്ലേ? നമ്മൾ എന്തൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടാണ് നമ്മൾ പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ തിരിച്ച് നമ്മളെയും പ്രകൃതി ഒരു നാൾ നശിപ്പിക്കും എന്നതിൻ്റെ തെളിവാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? നമ്മളെ മനുഷ്യർക്ക് മാത്രമല്ല ഭൂമിയെ കീറി മുറിക്കാൻ കഴിയുന്നത്, അല്ലെങ്കിൽ ഭൂമിയെ നശിപ്പിക്കാൻ കഴിയുന്നത്. തിരിച്ച് നമ്മളെ നശിപ്പിക്കാനുള്ള ശേഷിയും പക്വതയും ഒക്കെ ഭൂമിക്കും പ്രകൃതിക്കും ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതുകൂടി നമുക്ക് ഭൂമി കാണിച്ചു തരികയാണ്. കാരണം നമ്മളിങ്ങനെ ഇഞ്ചിഞ്ചായിട്ട് ഭൂമിയെ നശിപ്പിക്കുകയാണ്. മണിമാളികകൾ പണിയുന്നു അല്ലെ, കോൺക്രീറ്റ് കെട്ടിടങ്ങൾ, അങ്ങനെ എന്തൊക്കെ എന്തൊക്കെയാണ്, മരങ്ങൾ വെട്ടി നശിപ്പിക്കുന്നു അല്ലേ. അങ്ങനെ ഓരോ തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമ്മൾ പ്രകൃതിയെ കീറി മുറിച്ച് നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു നാൾ തിരിച്ച് നമ്മളെയും പ്രകൃതി ഇല്ലാണ്ടാക്കും എന്നുള്ള ഒരു സൂചന കൂടിയാണ് ഇപ്പോൾ കാണുന്ന ഒരു വാർത്തകളും ന്യൂസുകളും അല്ലേ. തിരിച്ച് നമ്മളെയും ആക്രമിക്കാനുള്ള 100 ഇരട്ടി അല്ലെങ്കിൽ 1000 ഇരട്ടി ശക്തി അവർക്കുമുണ്ട് എന്നുള്ളത് അവർ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ. ആ ഒരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഞാനിത് കണ്ടിട്ട് എൻ്റെ ആത്മാവിൽ നിന്ന് കുറച്ച് വരികൾ ഞാൻ എഴുതിയെടുത്തു. കാരണം എനിക്ക് എന്തെങ്കിലും ഒരു ടോപ്പിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ കവിത എഴുതാനുള്ള ഒരു ആഗ്രഹമുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എനിക്ക് ആവുന്ന രീതിയിൽ രണ്ട് ലൈൻ ഞാൻ എഴുതിയിട്ടുണ്ട്. അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉറപ്പായിട്ടും ഞാൻ അവരുടെ കൂടെ തന്നെയാണ്, വയനാട് ജില്ല അതുപോലെ തന്നെ ആ ഒരു പ്രദേശത്തിൻ്റെ കൂടെ തന്നെയുണ്ട്. എങ്കിലും കൂടി നമ്മൾ പ്രകൃതിയെ കാണാണ്ടിരിക്കാൻ കഴിയില്ല. അവരെന്തുകൊണ്ടാണ് തിരിച്ച് നമ്മളെയും ആക്രമിക്കുന്നു എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ആ ഒരു ചിന്തയിൽ നിന്ന് ഞാൻ രണ്ട് വരി കവിത എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പാട്ട് പാടുന്ന രീതിയിൽ അല്ലെങ്കിൽ കവിത ചൊല്ലുന്ന രീതിയിൽ ചൊല്ലുന്നില്ല. ഞാൻ എഴുതിയ കവിത നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് വായിച്ചു തരാം. ഇതിൻ്റെ ഈണവും ബാക്കിയൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്കാവുന്നുണ്ടെങ്കിൽ നിങ്ങളത് ഈണമൊക്കെ ആക്കിയിട്ട് കറക്റ്റ് ചെയ്തിട്ട് അയച്ചു തരാൻ വേണ്ടി ശ്രമിക്കുക. ഞാൻ ജസ്റ്റ് ഒന്ന് ഞാൻ എൻ്റെ എഴുതിയ കവിത നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ തലക്കെട്ട് എന്താണെന്ന് വെച്ചാൽ പ്രളയം. അപ്പോൾ പ്രളയം എന്നുള്ള ഒരു കവിതയാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്ന് വായിച്ചു തരാം കേട്ടോ. പ്രളയം. പ്രളയമേ, നിനക്കും ശക്തിയുണ്ട്. നിന്റെ ഹൃദയമിടിപ്പ് ഭയം കൊണ്ടും കോപം കൊണ്ടും തുടിക്കുന്നത് അറിഞ്ഞിട്ടും ചിലർ നിനക്കുമേൽ ആഞ്ഞടിച്ചു. താങ്ങാവുന്നതിലേറെ ഭാരം നിന്നിലേക്ക് ആവാഹിച്ചു. ഒക്കെ സഹിച്ചു നീ ശാന്തനാകുമ്പോഴും ഒരിക്കലും ആരും തിരിച്ചറിഞ്ഞതേയില്ല നിനക്കും ജീവനുണ്ടെന്ന്. കരയുന്ന ഭൂമിയാം നിന്റെ കണ്ണുനീരൊപ്പാൻ ഭൂമിയാം മക്കൾ ശ്രമിപ്പതേയില്ല. ഹൃദയം നീറുന്ന വേദനയാണ് ഭൂമി പിളർന്നു കാണിക്കുന്നത്. കൂറ്റൻ മണിമാളികകൾ പണിയുമ്പോഴും പച്ചയാം വിരിപ്പിട്ട പാടത്തെ മണൽ കൂമ്പാരങ്ങൾ കൊണ്ട് മൂടുമ്പോഴും മരങ്ങൾ വെട്ടി ഫർണിച്ചറുകൾ ഒരുക്കുമ്പോഴും ഭൂമിയെ ഓരോ ദിനം കാർന്നു തിന്നുമ്പോഴും മനുഷ്യ, നീ ഒരിക്കലെങ്കിലും അറിഞ്ഞോ, നിന്റെ കാവലായിരുന്നു, തണലായിരുന്നു, അമ്മയായിരുന്നു പ്രകൃതിയെന്ന്. നിനക്ക് ശക്തിയുണ്ടെങ്കിൽ അതിൻ്റെ 100 മടങ്ങ് ശക്തിയുമായി പ്രകൃതി നിമിഷങ്ങൾ കൊണ്ട് നിന്നിലേക്ക് ആഞ്ഞടിക്കുമെന്ന് നീ അറിഞ്ഞതേയില്ല. നീ ഇന്ന് ഭൂമിയെ വിളിച്ചു കരയുന്നു, നിന്റെ പ്രളയം ഒന്ന് നിർത്തൂ എന്ന് പറഞ്ഞ്. ഭൂമി എന്നിട്ടും നിന്നെ ചുട്ടു നശിപ്പിക്കുകയല്ല, ഭൂമി കരയുകയാണ്, കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ആ കണ്ണുനീരിന് പ്രളയത്തിന്റെ ശക്തിയുണ്ട്. ആ കണ്ണുനീരിൽ നാം ലയിക്കുകയാണ്. മനുഷ്യ, നീ ചിന്തിക്കൂ, പ്രകൃതി നമ്മെ നശിപ്പിക്കാൻ തുടങ്ങിയെങ്കിൽ കാരണം നാം മനുഷ്യർ തന്നെ. അപ്പോൾ കുഞ്ഞു വരികളാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് Like ചെയ്യുക, share ചെയ്യുക. അതുപോലെ പുതിയ വ്യൂവേഴ്സ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പ്രളയമേ നിനക്കും ശക്തിയുണ്ട്, നിന്റെ ഹൃദയമിടിപ്പ് ഭയം കൊണ്ടും കോപം കൊണ്ടും തുടിക്കുന്നത് അറിഞ്ഞിട്ടും ചിലർ നിനക്കുമേലാഞ്ഞടിച്ചു.
താങ്ങാവുന്നതിലേറെ ഭാരം നിന്നിലേക്കാവാഹിച്ചു. ഒക്കെ സഹിച്ചു നീ ശാന്തനാകുമ്പോഴും ഒരിക്കലും ആരും തിരിച്ചറിഞ്ഞതേയില്ല നിനക്കും ജീവനുണ്ടെന്ന്. കരയുന്ന ഭൂമിയാം നിന്റെ കണ്ണുനീരൊപ്പാൻ ഭൂമിയാം മക്കൾ ശ്രമിപ്പതേയില്ല. ഹൃദയം നീറുന്ന വേദനയാണ് ഭൂമി പിളർന്നു കാണിക്കുന്നത്. കൂറ്റൻ മണിമാളികകൾ പണിയുമ്പോഴും പച്ചയാം വിരിപ്പിട്ട പാടത്തെ മണൽ കൂമ്പാരങ്ങൾ കൊണ്ട് മൂടുമ്പോഴും മരങ്ങൾ വെട്ടി ഫർണിച്ചറുകൾ ഒരുക്കുമ്പോഴും ഭൂമിയെ ഓരോ ദിനം കാർന്നു തിന്നുമ്പോഴും മനുഷ്യ, നീ ഒരിക്കലെങ്കിലും അറിഞ്ഞോ, നിന്റെ കാവലായിരുന്നു, തണലായിരുന്നു, അമ്മയായിരുന്നു പ്രകൃതിയെന്ന്? നിനക്ക് ശക്തിയുണ്ടെങ്കിൽ അതിന്റെ 100 മടങ്ങ് ശക്തിയായി പ്രകൃതി നിമിഷങ്ങൾ കൊണ്ട് നിന്നിലേക്കാഞ്ഞടിക്കുമെന്ന് നീ അറിഞ്ഞതേയില്ല. നീ ഇന്ന് ഭൂമിയെ വിളിച്ചു കരയുന്നു, നിന്റെ പ്രളയമൊന്ന് നിർത്തൂ എന്ന്. ഭൂമി എന്നിട്ടും നിന്നെ ചുട്ടു നശിപ്പിക്കുകയല്ല, ഭൂമി കരയുകയാണ്, കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ആ കണ്ണുനീരിനു പ്രളയത്തിന്റെ ശക്തിയുണ്ട്. ആ കണ്ണുനീരിൽ നാം ലയിക്കുകയാണ്. മനുഷ്യ, നീ ചിന്തിക്കൂ, പ്രകൃതി നമ്മെ നശിപ്പിക്കാൻ തുടങ്ങിയെങ്കിൽ കാരണം നാം മനുഷ്യർ തന്നെ. അപ്പോൾ കവിത ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് support ചെയ്യുക. അതുപോലെ പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഫാമിലിയിലേക്ക് വരിക. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അടിച്ച് പൊളിച്ച് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്ത് ഹാപ്പിയായി മുന്നോട്ട് പോവാം. അതുവരേക്കും പുതിയ വീഡിയോയുമായിട്ട് കാണുന്നത് വരേക്കും take care, tata, bye, see you, love you all.